തൊണ്ണൂറ്റി രണ്ടിലെ കർസേവയിൽ ആ രാമക്ഷേത്ര മന്ദിരത്തിൻ്റെ മേലെ ഉണ്ടായിരുന്ന പാശ്ചാത്യ നിർമ്മിതി കർസേവകന്മാർ തകർത്തെറിയുകയും ചെയ്തതോടുകൂടി വലിയ വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഈ മൂന്ന് ക്ഷേത്രങ്ങൾ ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളാണ്. മെക്കയും മെദീനയും മുസ്ലിങ്ങൾക്ക് എങ്ങനെയാണോ, ജെറുസലേം ക്രിസ്ത്യാനികൾക്ക് എങ്ങനെയാണോ, അതേപോലെ പവിത്രവും പ്രധാനവുമായിട്ടുള്ള സങ്കേതങ്ങളാണ് ഈ മൂന്ന് ക്ഷേത്രങ്ങൾ: അയോധ്യ, മഥുര, കാശി. ഭാരതത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പോലും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾ പങ്കെടുക്കുന്നത് ഒരടവ് നയത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഭാരതത്തിൻ്റെ ഭരണ സാർവഭൗമത്വം കിട്ടിയാൽ പിന്നീട് ഒരിക്കലും ഇവിടെ ഒരു ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് കരുതാൻ വയ്യ. സത്യത്തിൽ കോടതി ഈ സങ്കേതം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുത്തത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലേ അല്ല. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിലാണ് രാമജന്മഭൂമിയിലെ ക്ഷേത്രം തകർക്കുന്നത്. അത് ചരിത്രമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവിടെ നമുക്ക് പ്രത്യക്ഷമായി കാണാൻ സാധിക്കുന്നത് ഈ പന്ത്രണ്ട് തൂണുകളിൽ താങ്ങി നിൽക്കുന്ന ഹിന്ദു ദേവീദേവന്മാരുടെ മുഖവും മാറിടവും ഒക്കെ ഛേദിച്ച ആ വിഗ്രഹങ്ങളടക്കം അവിടെ ഞാനെന്ന ഭാരതീയൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. ആ പര്യവേഷണ സംഘത്തിലെ നാൽപ്പത് ശതമാനം ആൾക്കാർ മുസ്ലിങ്ങളായിരുന്നു. ഭാരതത്തിലെ ഏഴ് പുണ്യ നഗരങ്ങളിൽ ഒന്നായ അയോധ്യ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിൽ ബാബറുടെ സേന ആക്രമിച്ച് തകർക്കാൻ പരിശ്രമിച്ചു. സുദീർഘമായ ഒരു പോരാട്ടം വേണ്ടി വന്നു ഈ പുണ്യ നഗരിയെ തകർക്കുവാൻ വേണ്ടിയിട്ട്. മീർബാക്കി എന്ന തൻ്റെ സേനാനായകനെയാണ് അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയിലെ അതിപ്രാചീനമായ ക്ഷേത്രം തകർക്കാൻ വേണ്ടി ബാബർ നിയുക്തനാക്കിയത്. അയോധ്യയിലെ ജനങ്ങൾ സംഘടിതമായി ഈ ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും പതിനഞ്ച് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിന് ഒടുവിൽ ക്ഷേത്രം ഭാഗികമായി തകർക്കുകയും ക്ഷേത്രത്തിൻ്റെ പന്ത്രണ്ട് തൂണുകൾക്ക് മേലെ മുസ്ലിം വാസ്തുഘടനയിൽ ഒരു ഡോം പണിത് അതിനെ ബാബറി മസ്ജിദ് എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. ഇത് മുസ്ലിം അധിനിവേശ ശക്തികൾ ലോകത്തെല്ലായിടത്തും ചെയ്ത കാര്യമാണ്. ഭാരതത്തെ കീഴടക്കാൻ വേണ്ടി പരിശ്രമിച്ച ബാബർ, അതിനു മുന്നേ മുഹമ്മദ് ഗസ്നി, ഒടുക്കം മുഗൾ സാമ്രാജ്യത്തിൽ ഔറംഗസേബ്, ഇവരെല്ലാവരും ഹൈന്ദവ ക്ഷേത്രങ്ങളെ തകർക്കാനും അതിലെ സമ്പത്തുകൾ കൊള്ളയടിക്കാനും ഹൈന്ദവ സമൂഹത്തിൻ്റെ ആത്മവിശ്വാസം തകർക്കാൻ വേണ്ടി ആ ക്ഷേത്രാവശിഷ്ടങ്ങൾക്ക് മേലെ മസ്ജിദുകൾ പണിയാനും പരിശ്രമിച്ചിട്ടുണ്ട്. ഇത് ചരിത്രപരമായ തെളിവുകളുള്ള സംഗതിയാണ്. അത് അയോധ്യയിലെ രാമജന്മഭൂമി ക്ഷേത്രം മാത്രമല്ല ഇത്തരത്തിൽ തകർത്തത്. കാശിയിലെ ജ്യോതിർലിംഗമായ വിശ്വനാഥ ക്ഷേത്രം ഔറംഗസേബിൻ്റെ കാലത്താണ് അവസാനം തകർത്തത്. നിരവധി തവണ നിരവധി അക്രമികൾ തകർത്തിട്ടുണ്ട്. പക്ഷേ ഔറംഗസേബിൻ്റെ കാലത്താണ് അവസാനം തകർത്തത് എന്ന് നമുക്കറിയാം. അതേപോലെ ഔറംഗസേബ് തന്നെയാണ് മധുരയിലെ ശ്രീകൃഷ്ണ ജന്മഭൂമിയിലെ ക്ഷേത്രവും തകർത്ത് അതിൻ്റെ മേലെ ഈദ്ഗാഹ് പണിതത്. ഇന്നും നമുക്ക് ഈ മൂന്ന് ക്ഷേത്രങ്ങൾ എങ്കിലും, ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ ഇതുപോലെ തകർത്തിട്ടുണ്ട്. ഈ മൂന്ന് ക്ഷേത്രങ്ങൾ ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളാണ്. മെക്കയും മെദീനയും മുസ്ലിങ്ങൾക്ക് എങ്ങനെയാണോ, ജെറുസലേം ക്രിസ്ത്യാനികൾക്ക് എങ്ങനെയാണോ, അതേപോലെ പവിത്രവും പ്രധാനവുമായിട്ടുള്ള സങ്കേതങ്ങളാണ് ഈ മൂന്ന് ക്ഷേത്രങ്ങൾ: അയോധ്യ, മഥുര, കാശി. ഈ മൂന്ന് സങ്കേതങ്ങൾ വിട്ടുതരണം, മുസ്ലിം സമൂഹം വിട്ടുതരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എപ്പോഴാണോ ഈ ക്ഷേത്രങ്ങൾ തകർത്തത് അന്ന് മുതൽ ഹിന്ദു സമൂഹം പോരാട്ടത്തിലാണ്. സായുധ സമരങ്ങളും സഹന സമരങ്ങളും എല്ലാം നടന്നിട്ടുണ്ട്. ഈ മൂന്ന് സങ്കേതങ്ങളിൽ അയോധ്യ ഇന്ന് പരമോന്നത കോടതിയുടെ വിധിയോടുകൂടി ഹിന്ദു സമൂഹത്തിന് സ്വന്തമായിരിക്കുന്നു. കാശി വിശ്വനാഥ ക്ഷേത്രം, അതേപോലെ തന്നെ ശ്രീകൃഷ്ണ ജന്മഭൂമി, മധുരയിലെ ശ്രീകൃഷ്ണ ജന്മഭൂമിയും ഇന്ന് കോടതിയിൽ നിയമ നടപടികൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയിലെ ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടക്കാൻ പോവുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശ്രീരാമ ഭക്തന്മാർ എത്തിച്ചേരുന്ന വലിയ ഒരു സംഭവമായി മാറാൻ പോവുകയാണ്. ഭാരതത്തിലെ തന്നെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും ശ്രീരാമ ജന്മഭൂമിയിലേക്ക് ഭക്ത ലക്ഷങ്ങൾ പ്രവഹിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ജനുവരി ഇരുപത്തിരണ്ടാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ് ഈ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ നടക്കുന്നത്. കേരളത്തിലും അതുപോലെ ചില പ്രദേശങ്ങളിലുമുള്ള ഇടതുപക്ഷ പ്രവർത്തകരും ഇടതുപക്ഷത്തിൻ്റെ ബുദ്ധിജീവികളെന്ന് അവകാശപ്പെടുന്നവരും അപൂർവം ചില ഇസ്ലാമിക സംഘടനാ നേതാക്കന്മാരുമൊക്കെ ശ്രീരാമ ജന്മഭൂമിയിൽ ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠ വലിയൊരു അന്യായമാണ് എന്നും അത് ബലമായി ഒരു മുസ്ലിം ആരാധനാ സങ്കേതം പിടിച്ചടക്കി പണിയുന്ന ഒരു ആരാധനാലയമാണ്, ഹിന്ദുക്കളുടെ ആരാധനാലയമാണ്, ഇത് നീതി നിഷേധമാണ് എന്നുമൊക്കെയുള്ള തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. രാമജന്മഭൂമിയിൽ കോടതിയുടെ ഉത്തരവ് അത് ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി നടത്തിയ ഒരു ഉത്തരവാണ് എന്ന വാദവുമുണ്ട്. വിശ്വാസത്തെ എങ്ങനെയാണ് കോടതിക്ക് തെളിയിക്കാൻ കഴിയുക? രാമൻ എന്നതൊരു സാങ്കല്പിക കഥാപാത്രമാണ്, ഒരു ചരിത്ര പുരുഷനല്ല. കൃഷ്ണൻ ഒരു ചരിത്ര പുരുഷനല്ല, സാങ്കല്പിക കഥാപാത്രമാണ്. അത്തരം സാങ്കല്പിക കഥാപാത്രങ്ങളായിട്ടുള്ളവരുടെ ജന്മസ്ഥാനം എങ്ങനെയാണ് നിർണയിക്കുക? ഇത്തരത്തിലുള്ള ചില ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന തർക്കവിതർക്കങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭാരതത്തിൻ്റെ ഭരണഘടനയോ കോടതിയോ ഒന്നും ഒരിക്കലും അവർ അംഗീകരിച്ചിരുന്നില്ല എന്ന് നമുക്കറിയാം. ഭാരതത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പോലും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾ പങ്കെടുക്കുന്നത് ഒരടവ് നയത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ്.
എന്നെങ്കിലും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഭാരതത്തിൻ്റെ ഭരണ സാർവഭൗമത്വം കിട്ടിയാൽ പിന്നീട് ഒരിക്കലും ഇവിടെ ഒരു ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് കരുതാൻ വയ്യ. ഭാരതത്തിൻ്റെ കോടതികളെ എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റുകൾ ബൂർഷ്വാ കോടതി എന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പരമോന്നത കോടതിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ശ്രീരാമ ജന്മഭൂമിയിൽ ക്ഷേത്രം പണിയുന്നത് എന്ന് പറഞ്ഞാലും കമ്മ്യൂണിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അവർ ആ കോടതി ഉത്തരവിനെ അംഗീകരിക്കില്ല എന്ന് നമുക്കറിയാം. അങ്ങനെ കോടതിയെ തന്നെ അംഗീകരിക്കാത്തവരോട് നമ്മൾ നീതിയുടെയും നിയമത്തിൻ്റെയും യുക്തിയുടെയും ഭാഷയിൽ സംസാരിക്കുന്നതിലും അടിത്തറയില്ല. പക്ഷേ ഒരു കാര്യം നമുക്ക് ഇതിൽ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം കോടതി വിശ്വാസത്തെ വിലയിരുത്തിക്കൊണ്ടല്ല ശ്രീരാമ ജന്മഭൂമിയിലെ ആ ക്ഷേത്രം ഹിന്ദുക്കൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന് വിധിച്ചത്. അത് നൂറ് ശതമാനം ശാസ്ത്രീയമായ പുരാവസ്തു രേഖകളുടെ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ്. പലരും ഇപ്പോഴും രാമജന്മഭൂമി പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിരുന്നവർ പോലും വിശ്വസിക്കുന്നത് കോടതി ക്ഷേത്ര സങ്കേതം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുത്ത, അല്ലെങ്കിൽ ബാബറി മസ്ജിദ് എന്ന് അവർ വിളിച്ചുകൊണ്ടിരുന്ന ഈ സങ്കേതം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുത്തത് രാമൻ ജനിച്ച സ്ഥലമാണ് അവിടെ എന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ്. സത്യത്തിൽ കോടതി ഈ സങ്കേതം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുത്തത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലേ അല്ല. കാരണം വിശ്വാസത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് ഒരു ജനാധിപത്യ ഭരണക്രമത്തിലെ കോടതിക്ക് ആത്യന്തികമായ വിധി പറയാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് ശബരിമല വിഷയം വരുമ്പോൾ അത് വിശ്വാസത്തിൻ്റെ വിഷയമാണ്, കോടതി എങ്ങനെ അതിൽ വിധി പറയും എന്ന ചോദ്യം പ്രസക്തമായി മാറുന്നത്. പക്ഷേ രാമജന്മഭൂമിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസം, ശ്രീരാമൻ ജനിച്ചത് അവിടെയാണ് എന്ന വിശ്വാസം പരിശോധിക്കപ്പെടുകയല്ല സത്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നോ എന്ന ചോദ്യമാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിലാണ് രാമജന്മഭൂമിയിലെ ക്ഷേത്രം തകർക്കുന്നത്. അത് ചരിത്രമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിൽ തകർക്കപ്പെട്ടിട്ടുണ്ടോ ക്ഷേത്രം? അവിടെ നമുക്ക് പ്രത്യക്ഷമായി കാണാൻ സാധിക്കുന്നത് ഈ പന്ത്രണ്ട് തൂണുകളിൽ താങ്ങി നിൽക്കുന്ന ഹിന്ദു ദേവീദേവന്മാരുടെ മുഖവും മാറിടവുമൊക്കെ ഛേദിച്ച ആ വിഗ്രഹങ്ങളടക്കം അവിടെ പ്രസിദ്ധനായ ആർക്കിയോളജിസ്റ്റ് നമുക്കറിയാം കെ കെ മുഹമ്മദ്, ഞാനെന്ന ഭാരതീയൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. കാരണം വി ബി ലാൽ എന്ന് പറയുന്ന ഗവേഷകനോടൊപ്പം നിന്നുകൊണ്ട് അവിടെ ഉത്ഖനനം നടത്താൻ നേതൃത്വം കൊടുത്ത വ്യക്തിയാണ്. അപ്പം ഈ നേതൃത്വം കൊടുത്ത ഇരുന്നൂറ്റി അൻപതിൽ പരം തെളിവുകൾ, ഇത് ഹിന്ദു ക്ഷേത്രമായിരുന്നു എന്നതിൻ്റെ തെളിവുകൾ, അൻപതിൽ പരം കുഴികൾ അവിടെ നിന്ന് എടുത്തിട്ട് ആ കുഴികളിൽ നിന്നും കണ്ടെത്തിയ ഹിന്ദു ക്ഷേത്ര വാസ്തുമാതൃകകൾ, വിഗ്രഹങ്ങൾ, ശിലാഫലകങ്ങൾ, ഇതെല്ലാം കോടതിയുടെ പരിഗണനയ്ക്ക് വിട്ടുകൊടുത്തവരാണ് ഈ കെ കെ മുഹമ്മദും അതുപോലെയുള്ളവരെല്ലാം. ഇതിലേക്ക് ഇത്തരത്തിൽ ഒരു വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ് അയോധ്യയിലെ തർക്കം എന്ന വാദത്തിൽ നിന്നും അത് പുരാവസ്തു രേഖകളുടെ അടിസ്ഥാനത്തിൽ അത് ക്ഷേത്രമാണെന്ന് തെളിയിക്കപ്പെട്ടതാണ്, അല്ലെങ്കിൽ അങ്ങനെ തെളിയിക്കപ്പെടാനിടയാക്കിയ സാഹചര്യം എന്താണ് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ഭാരതത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ ഏറെക്കാലമായി കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം ആൾക്കാരുടെ ബലിദാനത്തിന് പോലും കാരണമായ മൂന്ന് ലക്ഷത്തിൽ പരം ആൾക്കാർ അയോധ്യയിൽ മാത്രം മരിച്ചു വീണിട്ടുണ്ട്. അപ്പം ഇത്തരമൊരു സംഭവം നമ്മുടെ ജനാധിപത്യ ഭരണക്രമം വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ വീണ്ടും അവിടെ രാമലാലയുടെ വിഗ്രഹം പ്രത്യക്ഷപ്പെടുന്നു. കെ കെ നായർ എന്ന് പറയുന്ന കളക്ടറാണെന്ന് ഫൈസാബാദിൻ്റെ കളക്ടർ, മലയാളിയായ ആലപ്പുഴക്കാരനായ കെ കെ നായരോട് പറയുന്നു, ജവഹർലാൽ നെഹ്റു പറയുന്നു ആ വിഗ്രഹമെടുത്ത് മാറ്റണം അവിടുന്ന്. പക്ഷേ കെ കെ നായർ അതിന് തയ്യാറായില്ല. കാരണം എന്താ വെച്ചാൽ ജനകോടികളുടെ വിശ്വാസ കേന്ദ്രമാണ്, ആ വിഗ്രഹം മാറ്റാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ കെ കെ നായർ രാജിവെക്കാൻ പോലും തയ്യാറാകുന്ന സാഹചര്യം ഇന്ന്. അതിനുശേഷം ഫൈസാബാദിലെ ജനങ്ങൾ കെ കെ നായരെ ജനസംഘത്തിൻ്റെ ബാനറിൽ തെരഞ്ഞെടുപ്പിൽ നിർത്തി വിജയിപ്പിച്ചു. അതൊക്കെ ചരിത്രമാണ്, നമുക്കറിയാം. ഇന്ന് കെ കെ നായർക്ക് സ്മാരകം തീരാൻ പോവുകയാണ് അവിടെ. അപ്പോൾ ജനങ്ങളുടെ വികാരം എവിടെയാണ് നിൽക്കുന്നത്? അപ്പോൾ ഈ പ്രശ്നം സങ്കീർണമാവുകയും തൊണ്ണൂറ്റി രണ്ടിലെ കർസേവയിൽ ആ രാമക്ഷേത്ര മന്ദിരത്തിൻ്റെ മേലെ ഉണ്ടായിരുന്ന പാശ്ചാത്യ നിർമ്മിതി കർസേവകന്മാർ തകർത്തെറിയുകയും ചെയ്തതോടുകൂടി വലിയ വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചു. അപ്പോൾ ഇതൊരു സാമൂഹ്യ പ്രശ്നമായി മാറിയ സമയത്ത് ഭാരതത്തിൻ്റെ അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന ശങ്കർദയാൽ ശർമ്മ ഭരണഘടനയിൽ പ്രസിഡന്റിന് അഥവാ രാഷ്ട്രപതിക്ക് നൽകപ്പെട്ടിരിക്കുന്ന പ്രത്യേക നിയമ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം സുപ്രീം കോടതിയിൽ ഒരു ചോദ്യം ഉന്നയിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിന് മുന്നേ, അതായത് ബാബർ ഈ ക്ഷേത്രം തകർത്ത് അവിടെ ഇത്തരം ബാബറി കെട്ടിടം പണിയുന്നതിന് മുന്നേ അവിടെ ഒരു ക്ഷേത്രം നിലനിന്നിരുന്നോ എന്ന വസ്തുത പരിശോധിക്കണം എന്ന് സുപ്രീം കോടതിയോട് ആവശ്യപ്പെടുകയും സുപ്രീം കോടതി അലഹബാദ് ഹൈക്കോടതിയോട് ഇത് ഭാരതത്തിൻ്റെ പ്രഥമ പൗരൻ അഥവാ രാഷ്ട്രപതി ഭരണഘടന അനുശാസിക്കുന്ന പ്രത്യേക അവകാശം ത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉന്നയിച്ച ചോദ്യമാണ്. ഈ കേസ് വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന, ഏതാണ്ട് അഞ്ഞൂറോളം വർഷമായി നടക്കുന്ന തർക്കമാണ്. ഈ കേസ് ആത്യന്തികമായി തീരേണ്ടത് രാഷ്ട്രപതിയുടെ ഈ ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം എന്ന് നിർദ്ദേശിക്കുകയും അതിനനുസരിച്ച് അവിടെ കനേഡിയൻ സംഘത്തെ, കാനഡയിൽ നിന്നും ആ സംഘത്തെ പ്രത്യേക സാങ്കേതിക മികവുള്ള ക്യാമറ, പെനട്രേറ്റിംഗ് സംവിധാനമുള്ള ക്യാമറകളാണ്, അതനുസരിച്ചുള്ള ഗവേഷണം നടത്താൻ നിശ്ചയിക്കുകയും അങ്ങനെ കനേഡിയൻ സംഘം അന്ന് നിലവിലുണ്ടായിരുന്ന ഈ കെട്ടിട സമുച്ചയത്തിന് കീഴിൽ അതിപ്രാചീനമായ ഒരു നിർമ്മിതിയുണ്ട് എന്ന് കണ്ടെത്തുകയും പുരാവസ്തു വകുപ്പ് സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഈ പറഞ്ഞതുപോലെ ഏതാണ്ട് ആറു മാസം നീണ്ടു നിൽക്കുന്ന ഒരു പര്യവേഷണം അവിടെ നടത്തി. ആ പര്യവേഷണ സംഘത്തിലെ നാൽപ്പത് ശതമാനം ആൾക്കാർ മുസ്ലിങ്ങളായിരുന്നു. അതായത് ഏകപക്ഷീയമായി ഹിന്ദുക്കളെ കൊണ്ട് പര്യവേഷണം നടത്തി തെളിവുകൾ ഹാജരാക്കാൻ വേണ്ടിയിട്ടല്ല, അതിലെ നാൽപ്പത് ശതമാനം. ഇപ്പോൾ നമുക്കറിയാം കെ കെ മുഹമ്മദ് ജന്മം കൊണ്ട് അദ്ദേഹം മുസ്ലിമാണ്, അറിയപ്പെടുന്ന പുരാവസ്തു ശാസ്ത്രജ്ഞനാണ്. അപ്പോൾ അതിലെ നാൽപ്പത് ശതമാനം തൊഴിലാളികളടക്കം ഈ സംഘത്തിലെ മുസ്ലിങ്ങളായിരുന്നു. അവർ നടത്തിയ ഗവേഷണത്തിലാണ് അതിബൃഹത്തായ അൻപതിൽ പരം തൂണുകളുടെ അവശിഷ്ടങ്ങൾ ഭൂമിക്കടിയിൽ നിന്ന്, ക്ഷേത്ര തൂണുകളുടെ, അതിൽ കൽപ്പവൃക്ഷത്തിൻ്റെ ചിത്രങ്ങൾ, ബ്രഹ്മകലശത്തിൻ്റെ ശില്പങ്ങൾ, ശിവ ക്ഷേത്രത്തിൻ്റെ, ഒരു ശിവക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളും ആ മണ്ണിനടിയിൽ നിന്ന് കിട്ടി. അതിൽ സംസ്കൃത ശ്ലോകങ്ങളിൽ ഈ ക്ഷേത്രത്തിൻ്റെ പലവട്ടം ഈ ക്ഷേത്രം പുനർനിർമ്മിക്കപ്പെട്ടതിൻ്റെ രേഖകൾ വരെ അന്ന് പുറത്തു വന്നു. കാരണം അത്രയും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ അവിടെ ക്ഷേത്രമുണ്ടായിരുന്നതുകൊണ്ട് തെളിവാണ്. അതും അതിബൃഹത്തായ ഒരു ക്ഷേത്ര സമുച്ചയമായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് അങ്ങനെ തെളിയിക്കപ്പെടുകയും ഇരുന്നൂറ്റി അൻപതിൽ പരം ഹിന്ദു വാസ്തു വാസ്തു മാതൃകകൾ പുരാവസ്തു വിഭാഗം കോടതിയുടെ മുന്നിൽ ഹാജരാക്കുകയും ചെയ്തു. ആ രേഖകൾ പരിശോധിച്ചിട്ടാണ് പരമോന്നത നീതിപീഠം ആത്യന്തികമായി ഇത് ഹിന്ദുക്കൾക്ക് അവകാശപ്പെട്ട സങ്കേതമാണ് എന്ന് വിധിച്ചത്. കേവലം വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിധിയല്ല, വസ്തുതകളുടെ ചരിത്രരേഖകളുടെ എല്ലാം അടിസ്ഥാനത്തിലുള്ള വിധിയാണ് രാമജന്മഭൂമിയിലുണ്ടായത്. ആ വിധിയെ ഇനിയും ചോദ്യം ചെയ്യുന്നവർ ഭാരതത്തിൻ്റെ ജനാധിപത്യത്തെയും നീതിന്യായ വ്യവസ്ഥയെയുമാണ് ചോദ്യം ചെയ്യുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.